ഗോൾഡൻ പ്ലേറ്റിൽ ചെയ്തേക്കുന്നതാണ് റോയ് സാറ്. ടൈഗർ ലയൺ ഇവിടെ രണ്ടും ഉണ്ടായിരുന്നു. ഇതെല്ലാം ഗോൾഡാണ്, ഗോൾഡാണ്. ഇതിനൊരു നോർമൽ ലിഫ്റ്റ് അല്ല, ഇതും ഗോൾഡ് പ്ലേറ്റ് ആണ്. അതുപോലെ ഇവിടുത്തെ എല്ലാ ഫിറ്റിങ്സും ഗോൾഡ് പ്ലേറ്റഡ് ആണ്. നമ്മുടെ പേജിലെ ആദ്യത്തെ ഹോം ടൂറാണിത്. ദുബൈയിലെ തന്നെ one of the most expensive ആയിട്ടുള്ള ഒരു വീട്. അത് ഒരു മലയാളി 10 വർഷങ്ങൾക്ക് മുമ്പ് വെച്ചൊരു വീടാണ്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട CJ Roy സാറിന്റെ വീടാണ്, Confident Group chairman. നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് പോവാം, വാ. നമ്മൾ കയറി വരുമ്പോഴേ ആ ഒരു ലക്ഷറി ഫീല്. ഇത് ഗോൾഡൻ പ്ലേറ്റിൽ ചെയ്തേക്കുന്നതാണ് റോയ് സാറ്. ഞാൻ ആദ്യം വന്നപ്പോഴേ എന്റെ കണ്ണുടക്കിയതിലായിരുന്നു. കാരണം നേരത്തെ മോന്റെ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഒരു സംഭവം. അന്ന് ഞാൻ വിചാരിച്ച് നേരത്തെ ഇതൊന്ന് കാണണമെന്നുള്ളത്. Ultra luxury. അതേപോലെ ഇത് ഗോൾഡൻ പ്ലേറ്റ്. അതുപോലെ ഇത് വെറും സ്റ്റോൺ അല്ല കേട്ടോ, ഇത് സ്വരോവ്സ്കി സ്റ്റോൺ എന്ന് പറയും. അത്യാവശ്യം നല്ല വിലയുള്ള കല്ലാണ് കേട്ടോ ഇത്. നമ്മുടെ ഡയമണ്ട് കല്ലിനെക്കാട്ടിൽ കുറച്ചുകൂടെ താഴെ നിൽക്കുന്ന കല്ലാന്നേ ഉള്ളൂ. പക്ഷേ അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളതാണ്. ഇത് ക്യാമറയിൽ ഇതിന്റെ ഭംഗി അത്രയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നേരിട്ട് കാണുമ്പോഴത്തേക്ക് ഇത് മൊത്തം ഇല്ല, എന്താ പറയുന്നത്, ഇടിച്ച് തിളങ്ങി നിൽക്കുമെന്ന് പറയത്തില്ലേ, അതേപോലെ ഇത് മൊത്തം കാണുമ്പോഴേ ആ ഒരു ഫീല് നമുക്ക് മനസ്സിലാവും. നമ്മൾ ഇവിടുന്ന് നേരെ വരുന്നത് ലിവിങ് ഏരിയയിലോട്ടാണ്. അത്യാവശ്യം നല്ല ഒരു ഏരിയ ഉണ്ട് ലിവിങ്ങിൽ. അതുപോലെ തന്നെ ഇതെല്ലാം റോയ് സാറിന്റെ മോൻ കസ്റ്റം ചെയ്ത് എടുത്ത കുറച്ച് ഐഡിയാസ് ഇതിന്റെ അകത്തുണ്ട്. അല്ല, ഇതെല്ലാം പുള്ളി കസ്റ്റം ചെയ്തെടുത്തതാണ്. ഇത് അത്യാവശ്യം ഞാൻ പറഞ്ഞല്ലോ നല്ല ലെങ്ത്തിൽ ഇങ്ങനെ കിടക്കുന്നതാണ്. ഇവിടെ അങ്ങനെ മറയൊന്നുമില്ല. പക്ഷേ ഇത് നമുക്കൊരു ഭിത്തി പോലെ ചെയ്യാൻ പറ്റും. ഇത് ഇവിടെ ഇതൊരു ഓരോ ലെയറായിട്ട് നമുക്ക് ഈ ഇളക്കി മാറ്റി വെക്കാൻ പറയുന്ന പോലെ ഓരോ ലെയറായിട്ട് നമുക്ക് അങ്ങോട്ട് നീക്കി വെക്കാൻ പറ്റും. അടിപൊളി, ക്ലിയറായി. ഒരു ഭിത്തി നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞ പോലായി. ഇതാണ് നമ്മുടെ ഡൈനിങ് ടേബിൾ, ഡൈനിങ് ഏരിയ. രാജാക്കന്മാർ ചെയർ സെറ്റപ്പൊക്കെയാണ്. ഇതെല്ലാം ഗോൾഡാണ്, ഗോൾഡാണ്. ഇത് 20 പേർക്ക് ഒന്നിച്ച് ആഹാരം കഴിക്കാനുള്ള ഒരു ഡൈനിങ് ടേബിളാണ്. ഇവിടെ റോയ് സാറ് ഇടയ്ക്ക് എന്താ പറയുക, ഫ്രണ്ട്സ് കാര്യങ്ങളെല്ലാം വരുമ്പം എല്ലാം മുൻകരുതലായിട്ട് ചെയ്തേക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഡൈനിങ് ഏരിയയിൽ നിന്ന് ഈ സൈഡ് വരുമ്പോഴത്തേക്ക് ഇതൊരു ഫാമിലി ലിവിങ് ഏരിയ ആണ്. TV unit, അങ്ങനെ റോയ് സാറിന് കിട്ടിയ അവാർഡ്സ് കാര്യങ്ങൾ, ഫോബ്സ് മാഗസീനിലൊക്കെ. എന്റെ മോനെ അടിപൊളി. നോക്കി, സച്ചിൻ ടെണ്ടുൽക്കർ പറഞ്ഞ ഫോട്ടോസോ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കേട്ടാ. ദാ ഇവിടെ നമ്മൾ ഈ സൈഡിലേക്ക് വരുമ്പം ഈവനിങ് ഒക്കെ ഇങ്ങനെ റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയ ഒരു കിടിലൻ ഏരിയ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടേ. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മൾ തണുപ്പ് സമയത്ത് ചൂട് കൊള്ളാൻ വേണ്ടി ഉള്ള സംഭവമാണ് ഇത്. അതേപോലെ ഈ ചെടിക്ക് ഈ ഭയങ്കര വെയിൽ കാരണം ഇട്ടേക്കുന്ന കേട്ടോ ഈ നെറ്റ് കാര്യങ്ങളെല്ലാം. റോയ് സാർ ഈ ചെടികളെയും ഈ പറയുന്ന മുയല് കാര്യങ്ങളൊക്കെ ബാംഗ്ലൂർ ഞാൻ ചെന്നപ്പോൾ റോയ് സാർ ഈ മുയല് അങ്ങനത്തെ ജീവികളൊക്കെ ഭയങ്കര കാര്യം തോന്നുന്നു കേട്ടോ. അവിടെ നമ്മൾ കുറേ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. ഇനി ബാംഗ്ലൂർ ഇതിൽ സെറ്റാണ് കേട്ടോ. ബാംഗ്ലൂർ റോയ് സാറിന് റിസോർട്ടുണ്ട്, അത് ഞാൻ കാണിക്കാം. അത് ഞാൻ ഒരു ഹോം ടൂർ പോലെ അത് ഞാൻ ചെയ്യും, റിസോർട്ട് ടൂർ, അത്രേ ഉള്ളൂ. അതേപോലെ തന്നെ ഇവിടെ ഈന്തപ്പനയുണ്ട് കേട്ടാ. പിന്നെ ഇവിടെ ഉള്ള ഒരു കിടിലൻ പൂളാണ് ജക്കൂസി. നോക്ക്, ഫൗണ്ടൻ ജക്കൂസി, ഒന്നും പറയണ്ട, ഒരു രക്ഷയില്ല, എടുത്ത് ചാടാൻ തോന്നും. അതുപോലെ ഇവിടുത്തെ എല്ലാ ഫർണിച്ചറും ഇറ്റലിയിൽ നിന്ന് പണിയിപ്പിച്ച് കൊണ്ടുവന്നതാണ്. അതേപോലെ സാറിൻ്റെ മോൻ്റെ ലോഗോയാണ് DC Don Casanova. സാറിൻ്റെ മോൻ്റെ പേരിലെ ലോഗോ കാര്യങ്ങൾ എല്ലാം അതേപോലെ തന്നെ. ഇതവിടെ ഒരു ഫോട്ടോ കണ്ടോ, കാണിക്കാം. ഇതാണ് സാറിൻ്റെ മോൻ രോഹിത്. ഞാൻ ആദ്യം വിചാരിച്ചത് എന്താണെന്നറിയാം, മറ്റേ ഡമ്മി, മറ്റേ എന്തോ നമ്മൾ ഇതുണ്ടല്ലോ കളിപ്പാട്ടം പോലത്തെ സംഭവമാണ്. പക്ഷെ ഇത് ഒറിജിനലായിരുന്നു കേട്ടോ, ഇതിവിടെ ഉണ്ടായിരുന്നു, ഇതും ഉണ്ടായിരുന്നു, പുലി ഉണ്ടായിരുന്നു, അല്ല കടുവ ഉണ്ടായിരുന്നു, സിംഹം ഉണ്ടായിരുന്നു, ടൈഗർ ലയൺ ഇവിടെ രണ്ടും ഉണ്ടായിരുന്നു. സാർ പിന്നെ ഏതോ സുഹൃത്തുക്കൾക്ക് കൊടുത്തതാന്ന് പറഞ്ഞാൽ പറഞ്ഞു വളരെ നന്നായി, ഇത് അത് വളരെ നല്ലൊരു തീരുമാനമായിരുന്നു. അതുപോലെ ഇവിടുത്തെ എല്ലാ ഫിറ്റിങ്സും ഗോൾഡ് പ്ലേറ്റഡ് ആണ്. ബുർജ് അൽ അറബ് നമ്മുടെ 7 സ്റ്റാർ ഹോട്ടൽ ഇവിടുത്തെ ആ സെയിം സംഭവമാണ് ഇവിടെയും ചെയ്തേക്കുന്നത്. ലക്ഷറി അത്രയേ ഉള്ളൂ. അതേപോലെ ഇത് ഞാൻ ആദ്യം വിചാരിച്ചത് സ്റ്റീലോ എന്തെങ്കിലും ആണെന്ന് വിചാരിച്ചു, പക്ഷേ ഇത് വുഡാണ്, മരമാണ്. എന്നിട്ട് അതിൽ നമ്മൾ വണ്ടിയിലൊക്കെ അടിക്കുന്ന പെയിൻ്റ് അടിച്ച് സെറ്റാക്കിയേക്കുവാണ്. ഇതിൻ്റെ ഒരു നോർമൽ ലിഫ്റ്റ് അല്ല, ഇതും ഗോൾഡ് പ്ലേറ്റ് ആണ് ഈ ഒരു ലിഫ്റ്റും. ഇത് ഇവിടുത്തെ തിയേറ്ററാണ്. അതെ, ഇവിടുത്തെ ഏറ്റവും വലിയ ഈ ഒരു തിയേറ്ററിൻ്റെ പ്രത്യേകത ബെൻലി കാറിൽ അതിൻ്റെ സീറ്റാണ്. റോയ് സാർ എന്നോട് ഇതിൻ്റെ എമൗണ്ട് പറഞ്ഞത് കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി, കിളിപോയി. നല്ലൊരു എമൗണ്ട്, ഞാൻ പറയുന്നില്ല എത്ര എന്നുള്ളത്. ഇത് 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 ഇതേ കിടന്നുകൊണ്ട് പടം കാണാനൊന്നും പറ്റത്തില്ല കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഉറങ്ങിപ്പോവും. കാരണം അത്രയൊരു കംഫർട്ടുണ്ട്. കൊള്ളാം സംഭവം. ഒരു ചെറിയ മിനി ജിമ്മാണ്, അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഹോം ടൂർ വീഡിയോ. നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം എല്ലാം രേഖപ്പെടുത്തുക. അപ്പം കൂടെ കൂടിക്കോളൂ. ഇനിയും ഇതേലത്തെ ഹോം ടൂർ അങ്ങനെ കുറച്ച് കിടിലൻ വീഡിയോസൊക്കെ ചെയ്യാൻ പ്ലാനുണ്ട്. നിങ്ങളിലേക്ക് നല്ല നല്ല വീഡിയോസ് എത്തിക്കാം. അപ്പം സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.